നമസ്കാരം. ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ ഈ വീഡിയോയ്ക്ക് വന്ന് ഇരിക്കാറുണ്ടല്ലോ. അപ്പോൾ ഈ ഞങ്ങളുടെ സന്തോഷം കണ്ടിട്ട്, ഫാമിലി ലൈഫ് കണ്ടിട്ട് പലരും അസൂയയോടുകൂടി ഞങ്ങളോട് പറയാറുണ്ട്, എത്ര സന്തോഷമുള്ള ഫാമിലിയാണ്, അസൂയ തോന്നുന്നൊക്കെ പറയാറുണ്ട്. നിരവധി മെസ്സേജുകൾ എനിക്ക് വരാറുണ്ട്, എന്താണ് ഞങ്ങളുടെ ഫാമിലിയുടെ സന്തോഷത്തിൻ്റെ രഹസ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ അടുത്തിടെ വന്നൊരു മെസ്സേജ് ഇതാണ്: ചേട്ടാ, ചേട്ടൻ്റെ ഫാമിലി ലൈഫ് കാണുമ്പോൾ അസൂയ തോന്നുന്നു, എനിക്കൊരു കുടുംബമുണ്ട്, എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ് വഴക്കാണ്, ഒരു സമാധാനവും ഇല്ല, എനിക്കൊരു കുഞ്ഞുണ്ട്, അവനെ ഓർത്താണ് എല്ലാം സഹിക്കുന്നത്. ചേട്ടൻ്റെ സന്തോഷമുള്ള ഫാമിലിയുടെ സന്തോഷത്തിൻ്റെ രഹസ്യം എന്താണ്? നമ്പർ തരാമോ, എനിക്ക് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കണമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നിരവധി പേര് പറയുമ്പോൾ ഞാൻ കരുതി എന്തായാലും ഈ രഹസ്യം ഒന്ന് വെളിപ്പെടുത്തിയേക്കാമെന്ന് കരുതിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. അതിനുമുമ്പ് ഞാൻ നേരത്തെ തന്നെ വീഡിയോ പറഞ്ഞൊരു കാര്യം ആവർത്തിക്കട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ദിവസം ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ വീട് റോഡിൽ നിന്നാൽ കുറച്ച് ദൂരെ നിന്നാൽ തന്നെ ആ വീട്ടിലെ വെളിച്ചം കാണാൻ പറ്റും. എപ്പോഴും വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെപ്പോഴും വെളിച്ചത്തോടുകൂടി രാത്രി ലൈറ്റൊക്കെ ഇടും. അന്നൊരു രാത്രി ഞാൻ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് വീട്ടിൽ വെളിച്ചമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ കയറി വന്ന സമയത്ത് വീടിൻ്റെ വാതിൽ തുറന്ന് കിടക്കുകയാണ്. നോക്കിയപ്പോൾ അകത്ത് ഭാര്യയും മക്കളെയും കാണുന്നില്ല. വല്ലാത്ത ആദിയായിരുന്നു. കാരണം തലേദിവസം ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ വല്ലാത്തൊരു വഴക്കുണ്ടായി. സ്വാഭാവികമായിട്ടും ഈ നമ്മൾ വഴക്കുണ്ടാക്കുന്ന സമയത്ത് പെൺകുട്ടികൾ, സ്ത്രീകളെ വീട്ടുകാരെ വിളിച്ചിട്ട് ഉള്ളതും ഇല്ലാത്തതൊക്കെ കാര്യങ്ങൾ പറയും. എപ്പോഴും വീട്ടുകാരുടെ സപ്പോർട്ട് സ്ത്രീകൾക്ക് കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അച്ഛനും അമ്മയൊക്കെ അവർ പറയുന്ന കേട്ടു. അങ്ങനെ ഞാൻ പുറത്ത് പോകാനായി, ഞാൻ ജോലിക്ക് പോകാനായിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. അവർ വന്നിട്ട് വൈഫിനെ കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ കുറേ കാലം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കാണാതെ, കുടുംബത്തെ കാണാതെ ഇരിക്കുകയായിരുന്നു. എന്നെ അവിടെ അവരെ കാണിക്കാൻ പോലും അനുവദിച്ചില്ല. അവിടെ ചെല്ലുന്ന സമയത്ത് എന്നെ പോലീസ് പിടിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീട്ടുകാരൊക്കെ വല്ലാതെ ഭീഷണിപ്പെടുത്തി. അവരെ കുറ്റം പറയുകയല്ല, സ്വാഭാവികമായിട്ട് എപ്പോഴും പെണ്ണുങ്ങൾ പറയുന്നതാണല്ലോ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ മാനസികമായിട്ട് ഇപ്പോൾ ഈ സുഹൃത്ത് പറഞ്ഞ പോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് തളർന്നിരിപ്പുണ്ട്. എനിക്ക് കുഞ്ഞുങ്ങളെ കാണാൻ പറ്റുന്നില്ല, ഞങ്ങളുണ്ടായ വഴക്കിൻ്റെ ഒരു കാരണം. വഴക്കെപ്പോഴും ഞങ്ങൾ തമ്മിലുണ്ടായത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കുറ്റം കൊണ്ടാണ്. അതൊരിക്കലും ഞാൻ മാത്രം ക്രിയേറ്റ് ചെയ്തൊരു പ്രശ്നമല്ല, അത് വൈഫോട് ക്രിയേറ്റ് ചെയ്തുണ്ടായ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആഘാതത്തിൽ പെട്ടെന്ന് എൻ്റെ മാത്രം കുറ്റമായിട്ട് എടുത്തിട്ട് അവർ വീട്ടുകാർ കൊണ്ടുപോയ സമയത്ത് ഒരു ശൂന്യത നിൽക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെ നമുക്കറിയാം, ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളെ കാണുക എന്നുള്ളത്, കുഞ്ഞെന്നൊക്കെ പറയുന്ന നമ്മുടെ ഒരു വികാരമാണ്. നമ്മുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് നമ്മോടൊപ്പം വളരണം, നമുക്കെപ്പോഴും കാണണം, ഉമ്മ കൊടുക്കണം, സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കണം, ഇതൊക്കെ നമ്മുടെയൊക്കെ ആഗ്രഹമല്ലേ. പെട്ടെന്ന് കുഞ്ഞ് നമ്മുടെ അടുത്തുനിന്ന് മാറിപ്പോകുമ്പോഴത്തേക്ക് വല്ലാത്തൊരു ശൂന്യതയാണ്. അങ്ങനെ ഒരുപാട് കാലം പോയി. അങ്ങനെ ഞാൻ ആ ഒരു ബന്ധം വീണ്ടും ചേർക്കാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ നേരിട്ട് ചെന്നാൽ അവിടെ ഒരു സൊല്യൂഷൻ കിട്ടില്ല. അങ്ങനെയാണ് ഞാനൊരു സൈക്യാട്രിസ്റ്റിനെ കണ്ടു, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ അദ്ദേഹം അവരുടെ വീട്ടിൽ പോവുകയും സംസാരിക്കുകയും അങ്ങനെ മനസ്സില്ലാ മനസ്സോട് തന്നെ അവരുടെ പേരൻസ് ശരി ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും, എൻ്റെ വൈഫിനെയും എന്നെയും ഒരു മേശയ്ക്ക് അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് സംസാരിക്കാൻ തീരുമാനിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം ഈ ഇദ്ദേഹം പറഞ്ഞു, ഈ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, രണ്ട് പേപ്പർ തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എന്താണ്, ഇപ്പം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ എഴുതുക, അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് എന്തൊക്കെ കാരണങ്ങളാണ് നിങ്ങൾ ഇത് പ്രശ്നങ്ങൾ നേരിട്ടതെന്ന് എഴുതുക. ഭാര്യയോട് തന്നെ പറഞ്ഞു, ഭർത്താവിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പ്രശ്നങ്ങൾ നേരിട്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് എഴുതാൻ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ മാറി മാറി ഇരുന്ന് രണ്ടുപേരും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ എഴുതി എഴുതി ഓരോരുത്തരെ വിളിച്ചിട്ട് അദ്ദേഹം ഡിസ്കഷൻ നടത്തിയ സമയത്ത് ഈ രണ്ട് പേപ്പറും ഞാൻ കണ്ടിരുന്നു. ഞാൻ എഴുതിയ കാര്യം എൻ്റെ വൈഫ് എഴുതിയ കാര്യവും ഞാൻ കണ്ടിരുന്നു. പിന്നെ അപ്പോഴെനിക്ക് മനസ്സിലായത് ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ലോകത്തുള്ള ഒരാൾക്കും നടക്കില്ല, അത് നമ്മൾ ഒരാൾ തീരുമാനിക്കണം. കാരണം ഈ രണ്ട് കാര്യങ്ങൾ എഴുതിയ രണ്ട് എക്സ്ട്രീമിലുള്ള കാര്യങ്ങളാണ്. എൻ്റെ ടേസ്റ്റിന് നേരെ വിരുദ്ധമാണ് എൻ്റെ വൈഫിൻ്റെ ടേസ്റ്റ്, എൻ്റെ വൈഫിൻ്റെ ടേസ്റ്റ് നേരെ വിരുദ്ധമാണ് എൻ്റെ ടേസ്റ്റ്. ഈ രണ്ട് ചേർച്ചയില്ലായ്മ, ഈ കമ്പാറ്റബിലിറ്റിയാണ് ഞങ്ങളുണ്ടായ പ്രശ്നമെന്ന് മനസ്സിലായിട്ട് ഞാൻ എന്തായാലും കുറച്ച് മാറാൻ തീരുമാനിച്ചു. കാരണം എപ്പോഴും രണ്ട് കൈ കൂടെ കൂട്ടിയടിച്ചാലേ ശബ്ദം കേൾക്കത്തുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഒരാളൊരു ചേഞ്ച് ചെയ്താൽ ഒരു പക്ഷേ അത് സ്മൂത്തായിട്ട് പോകുമെന്ന് കരുതി ഞാൻ അന്ന് മുതലേ ഇവർക്ക് എൻ്റെ വൈഫിന് എന്തൊക്കെയാണ് താല്പര്യങ്ങൾ ഉള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ ഇഷ്ടമില്ലാത്തതെന്നൊക്കെ ഞാൻ മാറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ചർച്ചയിലൂടെ ഞങ്ങൾ വീണ്ടും ജീവിതത്തിലേക്ക് ഒന്നായി വന്നതാണ്. വീണ്ടും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ പ്രശ്നങ്ങൾക്ക് അത്രയും തീവ്രതയില്ലായിരുന്നു. പക്ഷേ അത് വീട്ടുകാരുടെ ഇടപെടലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തമ്മിലുള്ള ഈ ഒരു ചെറിയൊരു ഈ ഒരു ഒരുമിച്ച് പോകണം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് പോകണമെന്നുള്ളൊരു ചിന്തയിലാണ് വീണ്ടും ഞങ്ങൾ ഒന്നായി മാറിയത്. ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ പറയുകയാണെങ്കിൽ, നമ്മളൊരു കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചിട്ട് ഈ ഇപ്പം ഒരു നിശ്ചയം കഴിഞ്ഞിട്ട് കുറേ സമയമുണ്ട്. ആ നിശ്ചയം കഴിഞ്ഞ് കുറേ സമയത്തിനുള്ളിൽ നമ്മൾ ആ ഒരു സമയം എന്ന് പറയുന്നത് പരസ്പരം മനസ്സിലാക്കാനുള്ളതാണ്. ആ പരസ്പരം മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കല്യാണം നടക്കാൻ പോകരുത്. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നിടം വരെ നമുക്കൊരു പരസ്പരം എന്തൊക്കെയാണ് ടേസ്റ്റുകൾ, ഇത് മുമ്പോട്ട് പോകുമെന്നുള്ള തീരുമാനമെടുക്കണം. പക്ഷേ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് വിട്ടുമാറുക എന്നുള്ള പറയുന്നത് സമൂഹത്തോട് തന്നെ ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ്. കാരണം ആ കുഞ്ഞുങ്ങൾ വളരേണ്ടത് അച്ഛനും അമ്മയുടെ തണലിലാണ്. ഏറ്റവും കൂടുതൽ മക്കളെ മനസ്സിലാക്കേണ്ടത് അച്ഛനും അമ്മയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് സത്യത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ടടുത്ത് കോംപ്രമൈസ് ചെയ്യും, ജീവിക്കണമെന്നുള്ളത് തീരുമാനമെടുക്കുകയും ചെയ്താൽ മാത്രമേ കുടുംബം നല്ലൊരു തലമുറയുണ്ടായി. കുഞ്ഞുങ്ങളുടെ ഭാവിയൊക്കെ നമ്മുടെയൊക്കെ കൈകളിലാണ്. അങ്ങനെ ഞാനും എൻ്റെ വൈഫും കൂടെയുള്ള ആ ഒരു ചേർച്ചയില്ലായ്മയിൽ ചേർച്ച ഉണ്ടാക്കിയെടുത്ത് ജീവിതം മുമ്പോട്ട് പോയിടത്താണ് ലൈഫ് സ്മൂത്തായി തുടങ്ങിയത്. അവിടെ ഞാൻ കണ്ട ഒരു കീ ഉണ്ട്. എന്നോട് ചോദിച്ചില്ലേ എന്താണ് രഹസ്യമെന്ന് ചോദിച്ചില്ലേ, ആ രഹസ്യം ഞാൻ മനസ്സിലാക്കിയ ഒരു രഹസ്യമുണ്ട്. ഒരു ബോർഡർ ലൈനാണ്, ഒരു ബൗണ്ടറിയാണ്. എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഒരു ബൗണ്ടറി ഉണ്ട് എല്ലാവർക്കും. ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം എന്താണ് നടക്കുന്നത്? ബൗണ്ടറി കടന്ന് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ തിരിച്ചായാലും അങ്ങനെ തന്നെയാണ്. അത് മാത്രമല്ല, നമ്മളെ സംസ്ഥാനങ്ങൾ തമ്മിൽ ബൗണ്ടറി ഇല്ലേ? ഇപ്പം തമിഴ്നാടും കേരളവും തമ്മിലുള്ളൊരു അതിര് ഭേദിക്കുമ്പോഴാണ് നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. എന്തിന് പഞ്ചായത്തുകൾ തമ്മിലുള്ള അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ തമ്മിൽ അതിരുകൾ വെച്ചിട്ടില്ലേ? ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മറ്റൊരു മുനിസിപ്പാലിറ്റിയിലേക്ക് അതിക്രമിച്ച് കടന്ന് അധികാരം കൈയാളാൻ ശ്രമിക്കുമ്പോൾ അവിടെ പ്രശ്നം ഉണ്ടാകാറില്ലേ? വീടുകളുടെ കാര്യം എടുത്തു നോക്കിയുള്ളൂ. അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത് അതിര് ഭേദിക്കുമ്പോഴാണ്. ഒരു മരം അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വളർന്നു, അവിടെ ചില്ലുകൾ ഇങ്ങോട്ട് വരുന്നു, അങ്ങനെ അതിരുകൾ ലംഘിക്കപ്പെടുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. വീടിനുള്ളിൽ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, മക്കളും അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും ഒരു അതിരുണ്ട്. മക്കൾക്കെല്ലാം മക്കളുടേതായ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, അച്ഛനും അമ്മയ്ക്ക് അവരുടേതായ ഇതുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അതിര് ഭേദിക്കപ്പെടുമ്പോൾ മക്കളുടെ അടുത്തേക്ക് നമ്മൾ കടന്നു ചെന്ന് അവരെ കൺട്രോൾ ചെയ്യാൻ, അനാവശ്യമായി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ മക്കളും അച്ഛനും തമ്മിൽ ഫ്രിക്ഷൻ ഉണ്ടാകുന്നത്. അതിൽ ഭാര്യ ഭർത്താക്കന്മാരെ രണ്ട് ശരീരവും ഒരു മനസ്സാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ രണ്ട് ശരീരം എന്ന് പറയുന്ന ഒരു ബൗണ്ടറി ഉണ്ട്. ഈ ബൗണ്ടറിയിൽ ഭാര്യയുടെ തീരുമാനങ്ങൾക്ക് ഇഷ്ടങ്ങൾക്ക് നമ്മൾ ആ ബൗണ്ടറിക്ക് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്. തിരിച്ചിങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ വ്യക്തികളും തമ്മിലൊരു ബൗണ്ടറി ഉണ്ട്. ഈ ബൗണ്ടറി ലംഘിക്കപ്പെടുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ ബൗണ്ടറിയിലകത്തേക്ക് എൻ്റെ വൈഫ് കടക്കാൻ ശ്രമിച്ചതും വൈഫിൻ്റെ ബൗണ്ടറിക്ക് അകത്തേക്ക് ഞാൻ കടക്കാൻ ശ്രമിച്ചതും എൻ്റെ ഇഷ്ടങ്ങൾ അവരെ ഇമ്പോസ് ചെയ്യാൻ ശ്രമിച്ചതും അവരുടെ ഇഷ്ടങ്ങൾ എന്നിലേക്ക് കൊണ്ടിടാൻ ശ്രമിച്ചപ്പോഴാണ് പ്രശ്നമുണ്ടായത്. ഇപ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ ഒരു കീ, സന്തോഷത്തിൻ്റെ കീ ഇതാണ്. ഇപ്പോൾ ഈ പറയുന്ന പോലെ നിങ്ങൾ ചിന്തിക്കുന്നതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഒരേ മനസ്സും ഒരേ ഇതായിട്ടങ്ങൊന്നും പോകുന്നുമല്ല. ഞങ്ങളുടെ രണ്ടുപേരുടെ രണ്ട് ചിന്തകളൊക്കെയാണ്. ഇപ്പോഴും എൻ്റെ വൈഫിൻ്റെ പല രീതികളും എനിക്ക് ഇഷ്ടപ്പെടാതെ പോകുന്നുണ്ട്, എൻ്റെ പല രീതികളും അവർക്ക് ഇഷ്ടപ്പെടാതെ പോകുന്നുണ്ട്. പക്ഷേ എന്താണ്, കുടുംബം എന്നൊരു വ്യവസ്ഥിതിയിൽ ഈ ഇഷ്ടങ്ങൾക്ക് അനിഷ്ടങ്ങൾക്കൊക്കെ ഒരുപാട് എന്താ പറയുന്നത് അർത്ഥങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി പോകണം. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും തലയിടാറില്ല. അപ്പം എൻ്റെ വൈഫിൻ്റെ പേഴ്സണൽ കാര്യത്തിൽ അല്ലെങ്കിൽ മൊബൈലോ അവരുടെ ഒരു കാര്യത്തിലും അവരുടെ ഇഷ്ടങ്ങളൊന്നും ഞാൻ തലയിടാറില്ല, അവരെൻ്റെ കാര്യങ്ങളിലും തലയിടാറില്ല. പക്ഷേ എന്നാൽ കുടുംബം എന്ന് പറയുന്ന ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷനകത്തെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഇപ്പോൾ വീട് ഇങ്ങനെ ആയിരിക്കണം വൃത്തിയായി സൂക്ഷിക്കേണ്ടത്, ഇങ്ങനെ ആയിരിക്കും നമ്മൾ ഇടപെടേണ്ടത്, ആഹാരം ഇങ്ങനെയായിരിക്കണം, നമ്മുടെ ആരോഗ്യത്തിനുവേണ്ടി ആഹാരത്തെ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് എൻ്റെ സജഷൻസ്, അല്ലെങ്കിൽ എന്തൊക്കെ വേണമെന്നുള്ള ഭാര്യയുടെ സജഷൻസ്, ഇങ്ങനെ ഒരു ഫാമിലി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യുക മാത്രമാണ് കോമൺ ആയിട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ആരുടെ ഇൻഡിവിജ്വാലിറ്റിയിലേക്ക് കടക്കാതിരിക്കുന്നിടത്താണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷം എന്നാണ് പറയുന്നത്. മറ്റു കാര്യങ്ങളുടെ അടിവരയിട്ട് ഈ ഫാമിലി എന്ന് പറയുന്നത് വളരെ ടോക്സിക് ആയിട്ടുള്ള വളരെ വിഷമയമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഈ മിക്ക ഫാമിലികളും, ഞാൻ ഈയിടെ ഒരു സർവേക്ക് ഒരു പോൾ ഇട്ടായിരുന്നു. അപ്പോൾ പലരും അതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പലരും ഫാമിലി എന്ന് പറയുന്നത് നല്ലതെന്ന് പറയുന്നുണ്ടെങ്കിലും അവർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരിക്കലും ഫാമിലി നല്ലതല്ല, കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളാണ്, പലരും അഭിനയിക്കുകയാണ്, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അഭിനയിക്കുകയാണ് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. പക്ഷേ ഈ അഭിനയം എന്ന് പറയുന്നത് തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ ഈ ഫാമിലി എന്ന് പറയുന്ന ടോക്സിക് ഇൻസ്റ്റിറ്റ്യൂഷനെ സ്വീറ്റായി മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ള ഓരോ വ്യക്തികളുടെയും ഇടപെടലും മനോഭാവവും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഫാമിലിയുടെ സന്തോഷത്തിൻ്റെ കാര്യം പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിരുകൾ ലംഘിക്കാതിരിക്കുന്നിടത്താണ് ഞങ്ങളുടെ ഫാമിലിയുടെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. ഫാമിലി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനെ ബഹുമാനിക്കുക എന്ന് പറയുന്ന അതിലുള്ള ഓരോ അംഗങ്ങളെയും ബഹുമാനിക്കുക, അവരുടെ ജീവിതത്തിൻ്റെ അതിരുകളിലേക്ക് നമ്മൾ അനാവശ്യമായി കടക്കാതിരിക്കുക നമ്മുടെ ചിന്തകളുമായിട്ട്. അങ്ങനെ കടക്കാതിരിക്കാൻ ശ്രമിച്ചാൽ ജീവിതം വളരെ മനോഹരമായിരിക്കും. അപ്പോഴാണ് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെന്ന് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.